മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മദ്രസ വിട്ട് നടന്നു പോകുകയായിരുന്ന ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നതായി അഭിനയിച്ച യുവാക്കളുടെ പ്രവൃത്തി നാട്ടുകാരെ തെല്ലൊന്നുമല്ല ആശങ്കപ്പെടുത്തിയത്. സി സി ടി വി ദൃശ്യം കൂടി പ്രചരിച്ചതോടെ നാട്ടുകാരും പരിഭ്രാന്തിയിലായി. ഒടുവിൽ നാടകീയമായി യുവാക്കളെ പിടികൂടിയതോടെയാണ് നാട്ടുകാർക്കും ആശ്വാസമായത്. താനൂർ കോർമാങ്കടപ്പുറം ഫക്കീർ പള്ളിക്ക് സമീപം ചൊവ്വാഴ്ച രാവിലെയോടെയാണ് സംഭവമുണ്ടായത്. മദ്രസ വിട്ട് റോഡരികിലൂടെ കൂട്ടുകാരോടൊപ്പം നടന്നു വരികയായിരുന്ന അഞ്ചു വയസ്സുകാരനെ സ്കൂട്ടറിലെത്തിയ രണ്ടുപേർ ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റാൻ ശ്രമിച്ചതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. കുട്ടിയും കൂട്ടുകാരും ബഹളം വെച്ചതോടെ സംഘം സ്കൂട്ടറിൽ നിന്ന് രക്ഷപ്പെട്ടു. നിമിഷങ്ങൾക്കകമാണ് തട്ടിക്കൊണ്ടുപോകൽ വാർത്ത നാട്ടിൽ പ്രചരിച്ചത്. പട്ടാപ്പകൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്ന വാർത്ത പ്രചരിച്ചതോടെ നാട്ടുകാരും ഏറെ പരിഭ്രാന്തിയിലായി. കുട്ടി നൽകിയ വിവരങ്ങളനുസരിച്ച് രക്ഷിതാക്കൾ താനൂർ പോലീസിൽ പരാതി നൽകി.
മദ്രസ വിട്ട് വരികയായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് എത്താറായി, തൊട്ടടുത്ത വീടിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു സ്കൂട്ടി വടക്കുനിന്ന് ഇങ്ങനെ വന്ന് രണ്ടായി രണ്ട് പേരുണ്ട്. അവർ വന്നിട്ട് കുട്ടികളുടെ അടുത്ത് വന്ന് നിർത്തി. അതിൽ ബാക്കിലിരുന്ന് അവൻ ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, ഒരു ചെറിയ കുട്ടീനെ പോയിട്ട് പൊന്തിച്ചു. പൊന്ന് പൊക്കിയപ്പോൾ കുട്ടി എന്തെല്ലാം അന്നേരം സമയത്ത് പിന്നെ കരഞ്ഞപ്പോഴും എന്തെല്ലാം ആയപ്പോൾ ഇവനവിടെ വെച്ച്. അപ്പോഴത്തേന് ആ സ്കൂട്ടിയെ ഓടി വന്നിട്ട് ഇവിടെ കൊണ്ട് നിർത്തി. ഈ കുട്ടീനെ പൊക്കിയ ചെക്കൻ എന്ത് ചെയ്യുന്നറിയോ, അവിടുന്ന് ഓടി ഇങ്ങോട്ട് വന്നിട്ട് ഈ സൈക്കിൾ ഈ വണ്ടിമേ കയറി. അപ്പോഴത്തേന് തെക്ക് ഭാഗത്ത് നിന്ന് വടക്കോട്ടേക്ക് ഒരു സൈക്കിളുകാരൻ വന്നു. അത് ഇതിനോട് കണ്ടു ചേർന്ന ഒരാളാണ്. അങ്ങനെ ഇവർ തമ്മിൽ എന്തെല്ലാം സംസാരിച്ചുകൊണ്ട് വീണ്ടും ഈ കുട്ടീനെ പിടിക്കാൻ വേണ്ടി വീണ്ടും അവിടെ പോയി, കുട്ടി ചെക്കൻ്റെ അടുത്ത് കുട്ടിയുടെ അടുത്ത് പോയി. അപ്പോൾ കുട്ടി അപ്പോഴത്തേന് നമ്മളെ വാതിലിൻ്റെ അടുത്ത് എത്താറായി, ഇവിടെ എത്താറായി, ഗേറ്റിൻ്റെ അടുത്ത് എത്താറായി. അപ്പോൾ ഇവർക്ക് എന്തോ സൂചന കിട്ടിയപ്പോൾ ഇവരെന്ത് ചെയ്തു, വീണ്ടും അവർ സൈക്കിളുകാരനും ഈ സ്കൂട്ടിയും കൊണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് വേണ്ട ഇങ്ങോട്ട് വളഞ്ഞ് വന്നിട്ട് ഈ ഇവിടെ ഇങ്ങനെ ഒരു മറവിൽ നിന്ന്. അപ്പോഴീ കുട്ടികളിവിടെ വന്ന് കുട്ടികളിങ്ങനെ വന്ന് വന്ന് ഇവിടെ നമ്മൾ ഗേറ്റിൻ്റെ അടുത്തപ്പോൾ ഇങ്ങോട്ട് കടന്നു വന്നു. വീണ്ടും ചെ കുട്ടി പോയിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എന്നെങ്ങനെ പിടിക്കാൻ വന്ന ഒരാളെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓടിപ്പോയിട്ട് സി സി ടി വി നോക്കിയിരുന്നു. അപ്പോൾ സംഗതി കറക്റ്റാണ്. അപ്പം അതിൽ ചെയ്യുന്നുണ്ട്. എട്ട് മുപ്പത്തി മൂന്നിന് അവർ വന്ന് പിടിച്ച് ചെക്കനെ പൊന്തിച്ച് ചെക്കൻ ഇങ്ങനെ കരഞ്ഞ് പടച്ചപ്പാടെ വെച്ച് വീണ്ടും അവർ വണ്ടി ഇവിടെ വന്ന് തിരിച്ചു പോയി. സൈക്കിളുകാരൻ വന്നിട്ട് ഇവരെന്തോ സംസാരിച്ചും കൊണ്ട് വീണ്ടും അങ്ങോട്ട് പോയി. ഇങ്ങനെയാണ് സംഭവം. അപ്പോഴത്തേനും എൻ്റെ മോൻ ഒരു മോൻ പോയിട്ട് എൻ്റെ മോൻ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. പോലീസുകാർ വന്ന് C C T V check ചെയ്ത്. അപ്പം അപ്പോഴത്തേന് ഇവർ ഒരു ചെക്കൻ ഇവരെ കണ്ടിരുന്നു ഇവർ ഇങ്ങനെ ചെയ്യണത്. പോലീസുകാരൻ വന്നപ്പോൾ ഈ കുട്ടി വേറെ ആൾ പറയുന്നുണ്ട് ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്, എന്ന് പറഞ്ഞു. അതാരാണ് മോനെ ചെക്കൻ എന്ന് പറഞ്ഞപ്പോൾ ഈ അടുത്ത വീട്ടിലത്തെ ചെക്കനാണ് അതിൽ ഒരാളെന്ന് പറഞ്ഞു.
വീടിന് സമീപം വെച്ചായിരുന്നു സംഭവം. പ്രദേശത്തെ സി സി ടി വിയിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളാണ് സംഭവത്തിൽ നിർണായകമായത്. സ്കൂട്ടറിലെത്തിയതും തട്ടിക്കൊണ്ടുപോകൽ അഭിനയിച്ചതും കുട്ടിയുടെ അയൽവാസികൾ കൂടിയായ യുവാക്കളാണെന്ന് പോലീസ് കണ്ടെത്തി. അതോടെ യുവാക്കളെ കസ്റ്റഡിയിലെടുത്തു. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടില്ലെന്നും തമാശയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നുമാണ് യുവാക്കൾ മൊഴി നൽകിയത്. കുട്ടിയുടെ കുടുംബം പരാതിയിൽ ഉറച്ചു നിന്നതോടെയാണ് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട യാസീൻ, സുൽഫിക്കർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് വിട്ടയച്ചു.